ജോലി തടസ്സപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, അധിക്ഷേപിച്ചു. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി മാധ്യമപ്രവർത്തക. ചോദ്യം ചോദിക്കുന്നതിനിടെ കയർത്ത് സംസാരിച്ച സംഭവത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി മാധ്യമപ്രവർത്തക. കൈരളി ന്യൂസ് റിപ്പോർട്ടർ സുലേഖ ശശികുമാറാണ് പരാതി നൽകിയത്. ജോലി തടസ്സപ്പെടുത്തിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നും അധിക്ഷേപിച്ചെന്നും ചൂണ്ടിക്കാണിച്ചാണ് സുലേഖ ശശികുമാർ പരാതി നൽകിയത്. പരാതി ഡി ജി പി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. ഈ മാസം ഇരുപത്തിയൊന്നിന് വർക്കല ശിവഗിരിയിൽ വെച്ചാണ് സുലേഖ ശശികുമാറിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണമുണ്ടായത്. വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് നീങ്ങാനാണ് ചാനലിന്റെയും തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുലേഖ ശശികുമാർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ജോലി തടസ്സപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, അപകീർത്തിപ്പെടുത്തി, അധിക്ഷേപിച്ചു എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സുലേഖ പരാതിയിൽ ആവശ്യപ്പെട്ടു. പരാതി നേരിട്ട് കൈപ്പറ്റിയ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ തുടർ നടപടികൾക്കായി പരാതി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. ജില്ലാ പോലീസ് മേധാവി റൂറൽ എസ് പിക്ക് കൈമാറിയിട്ടുണ്ട്. B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോഴായിരുന്നു സുലേഖയ്ക്കെതിരെ രാജീവ് ചന്ദ്രശേഖർ കയർത്ത് സംസാരിച്ചത്. നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ ഏതു ചാനലിലാ? മതി, അവിടെ ഇരുന്നാൽ മതി, നീ നിന്നാ മതി അവിടെ, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്, ഞാൻ മറുപടി തരില്ല എന്നെല്ലാം രാജീവ് ചന്ദ്രശേഖർ ക്ഷുഭിതനായി പറഞ്ഞിരുന്നു. അനിലിനെ പ്രതിസന്ധി സമയത്ത് ബി ജെ പി സംരക്ഷിച്ചില്ലെന്ന് ആര് പറഞ്ഞുവെന്നും വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. അനിലിന്റെ മരണം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് താൻ കാണിച്ചു തരാമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ഭീഷണി. സംഭവത്തിൽ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ രാജീവ് ചന്ദ്രശേഖറിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു.